അതൊക്കെ അങ്ങ് പിണറായിയുടെ വാലാട്ടികളുണ്ടല്ലോ ഡിവൈഎഫ്ഐ, അവരുടെ അടുത്ത് പറഞ്ഞാൽ മതി, ഞങ്ങളുടെ അടുത്തിട്ട് വേണ്ട. എന്നിട്ട് അവൻ എടോ പോടോ വിളി, അവര് അടിച്ചങ്ങ് ശരിയാക്കും. അടിക്കാനിങ്ങ് വാടോ, അടി ഒരുപാട് കണ്ടതാ, അടി ഒരുപാട് കൊണ്ടിട്ടുമുണ്ട്. എന്നിട്ട് ഈ സമരത്തിൽ നിന്നൊന്നും ഞങ്ങളാരും പിന്നോട്ട് പോയിട്ടില്ല.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
Kooriyad ദേശീയപാത തകർന്നുണ്ടായ അപകടത്തിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് ദേശീയപാത നിർമ്മാണ കമ്പനിയായ കെ എൻ ആർ സിയുടെ മലപ്പുറത്തെ കോഹിനൂർ ഓഫീസ് ഉപരോധിച്ചു. പ്രതിഷേധം സംഘർഷത്തിൽ കലാശിച്ചു. യൂത്ത് കോൺഗ്രസ് നേതാവ് അബിൻ വർക്കി ഉൾപ്പെടെയുള്ള പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി.
നാല് ദിവസമായി കാലാവർഷം തുടങ്ങുന്നതിന് മുമ്പുള്ള ചെറിയ മഴ പെയ്തപ്പോഴേക്കും കേരളത്തിലുടനീളം നാഷണൽ ഹൈവേ പൊട്ടിപ്പൊളിയുന്ന കാഴ്ച കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഈ കഴിഞ്ഞ ദിവസം കൂരിയാടുണ്ടായെങ്കിൽ പിന്നീട് ഈ മലപ്പുറം ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ രണ്ട് ദിവസമായി നാഷണൽ ഹൈവേ പൊട്ടിപ്പൊളിയുകയാണ്. ഇന്ന് എടരിക്കോട് പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ട്, ഇന്നലെ കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ നാഷണൽ ഹൈവേ പൊട്ടിപ്പൊളിയാനുള്ള കാരണം മറ്റൊന്നുമല്ല, ഇതിന്റെ ഗുണനിലവാരത്തിലുണ്ടായ അപാകതയാണ് എന്നുള്ളതിൽ യൂത്ത് കോൺഗ്രസിന് ഒരു സംശയവുമില്ല. അതുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഇങ്ങനെ മാതൃകാപരമായ ഒരു സമരം നടത്തുന്നത്. ആ സമരം നടത്തുന്നത് തന്നെ ഞങ്ങൾ ആ കോൺട്രാക്ടിംഗ് കമ്പനിയുടെ ഓഫീസിലേക്കാണ്.
കോൺട്രാക്ടിംഗ് കമ്പനിയുടെ ഓഫീസിൽ സമരം ചെയ്യുമ്പോ കേരളത്തിലെ പിണറായി വിജയന്റെ പോലീസിന് നോവുന്നത് എന്തിനാണ് എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല.
കൂരിയാട് അപകടത്തിൽ കമ്പനിയുടെ അനാസ്ഥയാണ് കാരണമെന്നാരോപിച്ചാണ് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഉപരോധ സമരത്തിന് അബിൻ വർക്കി നേതൃത്വം നൽകി. കമ്പനി ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് തടഞ്ഞതോടെയാണ് വാക്കേറ്റവും പിന്നീട് ഉന്തും തള്ളുമുണ്ടായത്. പ്രദേശത്ത് സംഘർഷാവസ്ഥ നിലനിൽക്കുകയാണ്. News bureau, Malappuram.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.